ഏടാ ഹം.
കറിയാക്കിയ. ഓ.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിരുന്നു ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യണേ പുതിയ ആൾക്കാർ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അറിയില്ലെങ്കിൽ ഏതെങ്കിലും കുട്ടികളുടെ അടുത്ത് ചോദിച്ചാൽ മതി, അവർ കാണിച്ചു തരും. ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, ചെയ്യാൻ അറിയാണ്ട്.
മതി മതി കൊഞ്ചല്.
അപ്പോൾ ഒന്ന് ചെയ്യാം കേട്ടോ.
ഓ മതിട്ടാ, ഇരുന്നോട്ടാ, ഞാൻ പോയിട്ട് വരാടാ, പോയിട്ട് വരാടാ. അപ്പോ ലേറ്റർ ഉമ്മ തരൂ.
ഞങ്ങളുടെ അടുത്ത് ഒന്നും നിൽക്കുകയില്ല ചീത്ത. നോക്ക് ഇരിക്കുന്നത്.
ഞാൻ ചെറുപ്പം മുതൽ ഇങ്ങനെ തന്നെ എടുക്കുന്നത് കേട്ടാ. കുറച്ച് കഴിഞ്ഞിട്ട് തുറന്നു കേട്ടാ. വേറെ ഉള്ളിൽ കഴിക്കാൻ.
കുക്കു കുക്കു പറ, നീ കുക്കു പറ. കുക്കു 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 പറയടി. ഓ ഇറങ്ങ്, വെളിയിലേക്ക് ഇറങ്ങി വാ. നമ്മുടെ മകൻ വാ വാ, വെളിയിലേക്ക് ഇറങ്ങ്. അപ്പിടണ്ടേ? നീ അപ്പിട്, അപ്പിടറാ, അപ്പിട്. അവിടെ അപ്പിടറാ, അപ്പിട്. അപ്പില്ലേ? ഞാൻ എന്ത് പറഞ്ഞപ്പോ? ഇവിടെ വാടാ ഇവിടെ. എന്താണ് എന്റെ മകൻ വാ, മകൻ വാ. എന്തിനു കച്ചൽ വരുന്നേ? എന്തിനു കച്ചൽ വരുന്നേ? എന്തിനു കച്ചൽ വരുന്നേ? എന്തിനാ അപ്പോ പയ്യന് ചാടിപ്പോയി? എന്തിനാ അപ്പോ പറയുന്നത്? എന്തിനാണ്? എടുത്താലേ ഇല്ല, അങ്ങനെ അവൻ്റെ അടുത്ത് മാത്രം.
പപ്പായൊക്കെ ചിറിയിൽ വെച്ച് തേച്ചിരിക്കുന്നു, തുടച്ചു തരാം. ബാ ബാ, തുടച്ചു തരാം. അമ്മ, അമ്മ തുടച്ചു തരാടാ. തുടച്ചിട്ടാ, തുടച്ചു. ഓ, എന്റെ നീടി, എന്റെ നീടി, അമ്മന്റെ കുട്ടി. ഒരു ഉമ്മ തരി, ഒരു ഉമ്മ തരി പെണ്ണേ. വരുകയില്ല എന്റെ അടുത്ത്. ആരാണ്? ഒരു ഉമ്മതാ, ഒരു ഉമ്മ തരി. ഉം. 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 പാവം അമ്മ, പാവം, പാവം. ഉം. ഉം. അമ്മ പാവം അമ്മ. പൊന്നുക്കുട്ടി, അമ്മ, അമ്മ പാവം, അമ്മ പാവം. കാക്കേ കാക്കേ കൂടെവിടെ? കാക്കേ കാക്കേ കൂടെവിടെ? ഡാ വെകിളി വാസു, ഇവിടെ വാ. വെകിളി വാസു. അമ്മേ, അമ്മയല്ല, എമ്മേ. അമ്മ. ഞാൻ പഠിപ്പിച്ചാണ് അമ്മയെ പറയാൻ. ആ തന്നെ പറയാൻ തുടങ്ങി, അമ്മയെ പറയുന്നു. അമ്മ. പൊന്നു ചെത്തുമണി.